നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം.
ലോക പരിസ്ഥിതി ദിനം ആഘോഷമാക്കി തെരട്ടമ്മൽ എഎംയുപി സ്കൂൾ. ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഫലവൃക്ഷത്തൈ നടീൽ തെരട്ടമ്മൽ വാർഡ് തല ഉദ്ഘാടനം സമുചിതമായി ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ സുദീപൻ മാഷ് സ്വാഗതം പറയുകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ ഷൗക്കത്ത് അലി അധ്യക്ഷപദം അലങ്കരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി "നമ്മളാണ് മാറ്റം" എന്ന വീഡിയോ റിലീസ് ചെയ്യുകയും കൊളാഷ് നിർമ്മാണം, തൈ നടൽ, ക്വിസ് മത്സരം തുടങ്ങിയവയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ജമീല നജീബ് നിർവഹിച്ചു. പ്രസ്തുത പരിപാടിയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് കൃഷി assistant Deepthi P, school manager A M Habibulla, MTA president Suhra K തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അലൻ മാസ്റ്റർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ജംഷിദ് മാസ്റ്റർ നന്ദി പറഞ്ഞു. ശേഷം സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടിയുടെ സമാപനം കുറിച്ചു. News desk, N4 news.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കരുത്.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ഞങ്ങൾ ഉപയോഗിക്കില്ല.
നമ്മുടെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ആത്മാർത്ഥമായി ഞങ്ങളും പ്രവർത്തിക്കും.